ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് 93-ാമത്തെ ശ്ലോകമാണ് കാണുന്നത്. അരാളാകേശേഷു പ്രകൃതി സരള മന്ദഹസിതേ ശിരീഷാഭാചിത്തേ തൃഷദുബലശോഭാ കുജതടേ വൃഷം തന്വീ മധ്യേ പൃഥുരുരസിജാരോഹ വിഷയേ ജഗത്രാതും ശംഭോർജയതി കരുണാ കാചിദരുണ. ഹരി ഓം. കഴിഞ്ഞ 92-ാമത്തെ ശ്ലോകത്തിൽ അല്ലയോ പരദേവതേ, ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ എന്നീ ഭൃത്യന്മാർ അവിടുത്തെ മഞ്ചതയെ പ്രാപിച്ചു. സദാശിവൻ തൻ്റെ നിർമ്മലകാന്തിയാൽ ചെയ്യപ്പെട്ട കപട മൂടുപടത്തോടു കൂടിയവനായി അവിടുത്തെ കാന്തിയുടെ പ്രതിഫലനം കൊണ്ടുണ്ടായ ചുവപ്പിനാൽ ചുവന്ന നിറത്തോടു കൂടിയവനായി ശരീരത്തോടു കൂടിയ ശൃംഗാരരസമോ എന്ന് തോന്നും വണ്ണം അവിടുത്തെ നേത്രങ്ങൾക്ക് കൗതുകത്തെ ഉണ്ടാക്കുന്നു. ശൃംഗാരരസം പൊതുവെ രക്തവർണമാണെന്ന് പ്രസിദ്ധമാകുന്നു. തൽഗുണവും ഉൽപ്രേക്ഷയും അലങ്കാരങ്ങൾ. കഴിഞ്ഞ 92-ാം ശ്ലോകം മുതൽ സ്തോത്ര അവസാനം വരെ ദേവീ സ്വരൂപത്തെയും മഹിമയെയുമാണ് സ്തുതിക്കുന്നത്. ദേവി ഈ പ്രപഞ്ചരക്ഷയ്ക്കായിക്കൊണ്ട് വിവിധ ഭാവങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. ദേവിയിൽ എല്ലാ വൈവിധ്യങ്ങളും സമന്വയിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ശരീര ആകൃതിയെ വർണ്ണിച്ചുകൊണ്ട് ദേവിയുടെ തന്നെ ഭാവപ്രകടനങ്ങളാണ് ഈ പ്രപഞ്ചം മുഴുവനും എന്നുള്ള ആ കാര്യത്തെ ആചാര്യ ഭഗവത്പാദർ വളരെ ഭംഗിയായി വർണ്ണിച്ചിരിക്കുന്നത് നോക്കാം. അരാളാകേശേഷു പ്രകൃതിസരളാ മന്ദഹസിതേ ശിരീഷാഭാ ചിത്തേ ദൃഷദുബലശോഭ കുജതടേ.
അരാള കേശേഷു, കേശേഷു അരാള. കേശേഷു എന്നാൽ കേശപാശങ്ങളിൽ അരാളയാണ്. അരാള എന്നാൽ വക്രതയുള്ളവൾ, വളഞ്ഞത് ചുരുണ്ടത് എന്നൊക്കെ അർത്ഥമാണ് അരാളം. കേശപാശത്തിൽ ദേവി അരാളയാണ്. ചുരുണ്ട മുടിയുള്ളതുകൊണ്ട് അരാള. പ്രകൃതി സരളാ മന്ദഹസിതേ. ദേവിയുടെ മന്ദഹാസത്തിൽ പ്രകൃത്യാ തന്നെ, അതായത് സ്വാഭാവികമായി തരളതയാണ്, ഋജുവായതാണ് അല്ലെങ്കിൽ ലളിതമായത് എന്നെടുക്കാം. ദേവിയുടെ മന്ദഹാസത്തിൽ വക്രതയില്ല, തെളിഞ്ഞ നിലാവ് പോലെ ഉള്ള സ്പഷ്ടമായ മന്ദഹാസമാണ്. അത് രണ്ടും വൈരുദ്ധ്യം കാണിക്കുന്നു. ഇനി ശിരീഷാഭാ ചിത്തേ ദൃഷദുബല ശോഭാ കുജതടേ. ശിരീഷ എന്ന് വെച്ചാൽ നെന്മേനി വാഗപ്പൂവാണ്. നെന്മേനി വാഗപ്പൂ പോലെ ദേവിയുടെ ചിത്തം, മനസ്സ് അത്യന്തം മൃദുവായ പൂവാണ്. അതുപോലെ തന്നെ ദേവിയുടെ മനസ്സും അതിമൃദുലമാണ് എന്ന് സാരം. ഭക്തന്മാർക്ക് ഏതെങ്കിലും കഷ്ടപ്പാടുകൾ കാണുമ്പോൾ ദേവി ആർദ്ര ഹൃദയയായതുകൊണ്ട് പെട്ടെന്ന് അലിയുന്നവളാണ്. ജഗദമ്പയായ അമ്മയ്ക്ക് സഹിക്കുകയില്ല എന്ന് പറയുകയാണ്. മക്കളുടെ ദുഃഖങ്ങളൊന്നും അമ്മയ്ക്ക് സഹിക്കുകയില്ല, അത്രയും ആർദ്രചിത്തയാണ്. അപ്പോൾ ചിത്തം ശിരീഷ ആഭ. ദൃഷദുബലശോഭ കുജതടേ. ദൃഷത് എന്ന് വെച്ചാൽ കല്ല്, കരിങ്കല്ലിൻ്റെ അമ്മി, ഉപലം എന്നാൽ അമ്മിക്കുഴവിയാണ്. അപ്പോൾ കുജതടം, സ്തനതടം അമ്മിക്കുഴവി പോലെ ശോഭയുള്ളതാണ് എന്ന് വെച്ചാൽ അതികഠിനമാണ് എന്നർത്ഥം. ദേവിയുടെ സ്തനങ്ങൾ കഠിനമാണ്. അപ്പോൾ അവിടെയും ഒരു വൈരുദ്ധ്യം പറഞ്ഞു. വൃഷം തന്വീ മധ്യേ പൃഥുരുരസിജാരോഹ വിഷയേ. ഇനി തന്വീ മധ്യേ, മധ്യേ എന്ന് വെച്ചാൽ ഉദരഭാഗത്ത്, വൃഷം എന്നാൽ നല്ലതുപോലെ അല്ലെങ്കിൽ ഏറ്റവും മെലിഞ്ഞ മധ്യപ്രദേശമാണ്.
ഉദരഭാഗം വളരെ കൃശമാണ്. കഴിഞ്ഞ ഒരു ശ്ലോകത്തിൽ ഉദരഭാഗം കൃശമായതുകൊണ്ട് ഒടിഞ്ഞു വീഴുമോ, ഒടിഞ്ഞു വീഴാതിരിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അതുപോലെ ഉദരം വളരെ മെലിഞ്ഞത്, അതുപോലെ പൃഥുവായത് ഉരസിജവും ആരോഹ വിഷയേ, പൃഥുരുരസിജാരോഹ വിഷയേ. ആരോഹം എന്നാൽ അരക്കെട്ട്, ജഘനം, കടി എന്നൊക്കെ പറയാം. ഉരസിജം എന്നാൽ ഉരസിൽ ജനിച്ചത് സ്തനങ്ങളാണ്. അപ്പോൾ ആ അരക്കെട്ടും ഉരസിജവും വളരെ പൃഥുവാണ്. പൃഥു എന്നാൽ വലുത്, തടിച്ചത് എന്നർത്ഥം. മധ്യം മാത്രം കൃശമായിരിക്കുന്നത് കൊണ്ട് ഒരു ഉടുക്കിൻ്റെയോ തിമിലയുടെയോ ആകൃതി പോലെ ദേവിയുടെ ശരീരം. പരസ്പര വിരുദ്ധം ഇവിടെയും പറഞ്ഞു. അടുത്ത വരിയിൽ പറയുന്നു, ജഗത്രാതും ശംഭോഹോ ജയതി കരുണ കാചിതരുണ. ഈ പരമശിവന്റെ കരുണാരൂപിണിയായ ദേവി ഈ ജഗത്തിനെ രക്ഷിക്കാനായി സർവോത്കർഷേണ വർത്തിക്കുന്നു. കരുണാ കാചിതരുണ, കരുണാമയിയാണ്, അതുപോലെ തന്നെ അരുണയുമാണ്. അരുണാ കരുണാതരംഗിതാക്ഷി എന്ന് ലളിതാ സഹസ്രനാമത്തിൽ ഒരു നാമം പറയുന്നു. അങ്ങനെ ഇവിടെ ചുവന്നിരിക്കുന്ന അനിർവാച്യയായ ആ ദേവീരൂപം കരുണാരൂപിണിയായി ജഗത്രാതും ജഗത്തിനെ രക്ഷിക്കാനായിക്കൊണ്ട്, ലോകരക്ഷയ്ക്കായിക്കൊണ്ട് മഹാദേവന്റെ പത്നിയായി, കരുണാമൂർത്തിയായി, അരുണയായി, അതുപോലെ അനിർവചനീയമായി ജയിക്കുന്നു. ഇവിടെ ദേവിയുടെ വൈവിധ്യങ്ങളെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട് കാണിച്ചതാണ്. എല്ലാം വിരുദ്ധമാണ്. ഈ ലോകം തന്നെ, പ്രപഞ്ചം, ഈ സമസ്ത പ്രപഞ്ചം മുഴുവൻ വൈരുദ്ധ്യങ്ങളും വൈവിധ്യങ്ങളുമാണ്. ദേവിയുടെ തന്നെ ഭാവങ്ങളാണ് പരസ്പര വിരുദ്ധമായി സമന്വയിപ്പിച്ചിരിക്കുകയാണ്. ശങ്കരാചാര്യരുടെ മായാപഞ്ചകത്തിൽ അഘടിത ഘടനാ പടീയസീ മായ എന്ന് പറയുന്നു. അതായത് ഘടിക്കാത്തവയെ തമ്മിൽ ഘടിപ്പിക്കുന്നതിൽ പടുത്വമേറിയവളാണ് ഈ ദേവി എന്നാണ് പറയുന്നത്. പരസ്പര വിരുദ്ധമായതിനെ കോർത്തിണക്കുന്ന അതിൽ സാമർഥ്യമുള്ള മായയാണ് ദേവി. ഇനി ദേവിക്ക് സാധിക്കാത്തതായി ഒന്നുമില്ല എന്ന് പറയാണ്. ബ്രഹ്മം, അതുപോലെ തന്നെ സച്ചിദാനന്ദം, ചിച്ഛക്തി എന്നും പറയുന്ന ആ ബ്രഹ്മം പലതായി തിരിഞ്ഞ് നല്ലതും ചീത്തയുമായി, അതുപോലെ തന്നെ നിരുക്തം ച നിരുക്തം ച സത്യം ച അസത്യം ച നിലയനം ച നിലയനം ച, അങ്ങനെ തൈത്തരീയ ഉപനിഷത്തിൽ വർണ്ണിച്ച പോലെ എല്ലാം തന്നിൽ സമന്വയിപ്പിച്ചിരിക്കുന്നു. ദേവിയെ സംബന്ധിച്ച് എല്ലാം ഉള്ളിൽ തന്നെയാണ്. അത് ജഗത്തിനെ രക്ഷിക്കാനായിക്കൊണ്ട് നിലനിർത്തിക്കൊണ്ടു പോകാനായിക്കൊണ്ട് പരമശിവനും മഹാദേവനോടുകൂടി കരുണാമയിയായി അരുണയായി ദേവി ഈ പ്രപഞ്ച സൃഷ്ടിക്കായി ലീലകളാടുന്നു, മഹാദേവന്റെ പത്നിയായിരിക്കുന്നു എന്ന് താല്പര്യം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ചപോജൽപശില്പം സകലമപി മുദ്രാവിരചന ഗതി പ്രാദക്ഷിണ്യക്രമണമശനാദ്യാകുതി വിധിഃ പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.